ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ചിങ്ങം 1 ദിനത്തിലെ ഗുരുവായൂരപ്പന്റെ പ്രഭാത കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ക്ഷേത്രത്തിൽ വളരെ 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 തിരക്കാണ്. അത്രയും അധികം തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഞാൻ 5 മണി ഇവിടേക്കൊരു 5:10 എത്തിയിട്ടുണ്ടാവും. 5:10 എത്തിയിട്ടും പ്രാദേശികം നിൽക്കണത് വടക്കേ നടയിലാണ്. അതും അയ്യപ്പന്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് പടിഞ്ഞാറ് നട കഴിഞ്ഞ് വടക്കേ നടയിൽ നമ്മുടെ ചന്ദനം കൊടുക്കണതിന്റെ കുറച്ച് മുന്നേ തൊട്ടിട്ട് ഒരു ക്യൂ പിന്നാക്കം വെച്ച് വീണ്ടും അത് ആ വെള്ളം വെച്ചിരിക്കണില്ലേ അവിടെയാണ് വന്ന് നിൽക്കണ്ടായിരുന്നത്. അത്രയും തിരക്കായിരുന്നു. അപ്പോൾ പ്രാദേശികം അത്ര തിരക്കുണ്ടെങ്കിൽ ബാക്കി തിരക്കുകൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഞാൻ അവിടെ നിന്നു കുറച്ചു നേരം. പിന്നെ എനിക്ക് തോന്നി ശരിയല്ല, കാരണം എനിക്ക് തൊഴുതിറങ്ങാൻ പറ്റില്ല, കാരണം നിങ്ങളെല്ലാവരും ലൈവിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ എന്ന് എനിക്കറിയായിരുന്നു. ഞാൻ വേഗം നടന്നു. ഒരു പരിചയമുള്ള ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി അവിടെ നിന്ന് സുഖമായിട്ട് അവരുടെ കൂടെ വരി നിന്നു. ഞാൻ ഇന്ന് ഉഷപൂജ നാലമ്പലത്തിനകത്ത് നിന്നിട്ടാണ് തൊഴുതത്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം. പിന്നെ ഗണപതി ഹോമം ഉണ്ടായിരുന്നു, ഉഷപൂജ ഉണ്ടായിരുന്നു, എല്ലാം തൊഴുതു. വളരെ വളരെ സന്തോഷം. ഒന്നാം തീയതി എന്താ പറയുക, ഭഗവാൻ അത്രയും മനോഹരാക്കി തന്നു എന്ന് തന്നെ പറയാം. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഫാമിലിയിലുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ വർഷം എന്താ പറയാ ഉഷാറാക്കി തരാൻ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഈ വർഷത്തെ തുടക്കത്തിലുള്ള ഉഷപൂജ തന്നെ ഭഗവാന്റെ ഒപ്പം നിന്ന് തൊഴാൻ പറ്റുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഗുരുവായൂരപ്പൻ്റെ ഒരു വലിയൊരു അനുഗ്രഹം അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ എന്താ പറയാ, ശരിക്കും ക്യൂ നിന്ന് തൊഴാന്ന് വെച്ചാൽ ഇനിയിപ്പോ ശിവേലി കണ്ട എനിക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ, അത്രയും തിരക്കായിരുന്നു. പക്ഷെ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം, എന്താ പറയാ, പറയാൻ വാക്കുകളില്ല. അത്രയും അത്രയും സന്തോഷമായിട്ടായിരിക്കണത്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എനിക്കിന്ന് ഉഷപൂജ തൊഴാൻ പറ്റുന്നു. കാരണം ഞാൻ വളരെ നേരത്തെ വന്നത് എന്തുകൊണ്ടായിരുന്നു എന്ന് പറയും, പെട്ടെന്ന് തൊഴുതിറങ്ങി നമുക്ക് 6:15 ലൈവ് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ചെയ്യാന്നുള്ള രീതിയായിരുന്നു. അപ്പോ ഭഗവാൻ തന്നെ അവിടെ നിർത്തി തൊഴിപ്പിച്ചു എന്ന് തന്നെ പറയണം. വളരെ വളരെ സന്തോഷമായി. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രജനി അനിൽ നമസ്കാരം. രതിക സുരേഷ് നമസ്കാരം. SS Nair നമസ്കാരം. ദീപ എം നമസ്കാരം. ഗീതു ദുർഗ നമസ്കാരം. ശ്യാം എം നമസ്കാരം. സിന്ധു ശിവൻ നമസ്കാരം. അരുൺ രാജ് നമസ്കാരം. രേഷ്മ ബിജു നമസ്കാരം. കിഷോർ വി നമസ്കാരം. ലത SK നമസ്കാരം. വിനോദ് VS നമസ്കാരം. അപ്പൊ എല്ലാവരും ഒന്ന് വിഘ്നേശ്വരനെ ഒന്ന് തൊഴുതോളൂ കേട്ടോ, എല്ലാ വിഘ്നങ്ങളും അകറ്റാൻ വേണ്ടിയിട്ട്. വിഘ്നേശ്വര ശരണം. ഗീതാകുമാരി നമസ്കാരം. നിഷ തങ്കപ്പൻ നമസ്കാരം. രതിക സുരേഷ് കദളിക്കൊലൊക്കെ GP അയച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇന്ന് കൊല വെച്ചവരുടെ എന്താ പറയാ മഹാഭാഗ്യം തന്നെ പറയാം. കാരണം ചിങ്ങം 1-ാം തീയതി തന്നെയായിരുന്നു അവരുടെ കൊലയുണ്ടായിരുന്നത്. വലിയ വലിയ സന്തോഷം. അന്നും എൻ്റെ അടുത്ത് 2 കൊലയുണ്ടായിരുന്നു കേട്ടോ. ആ 2 കൊലയായിട്ടാണ് ഞാൻ അവിടെ പോയത്. പക്ഷെ ഇന്ന് സോപാന തൊഴിലല്ല, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഏകാന്തം തൊഴിലാണ്. തിരക്ക് ഉള്ളത് കൊണ്ടാണ്.
പുതുവർഷം പുതിയ നൂറ്റാണ്ട് ഏവർക്കും നന്മകൾ നിറഞ്ഞതാവട്ടെ. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ജിഷ മോഹൻ നമസ്കാരം. ഡയമണ്ട് പുതുവത്സരാശംസകൾ. ബിന്ദു ധർമ്മരാജ് നമസ്കാരം. ബിന്ദു ലക്ഷ്മി നാരായൺ നമസ്കാരം. എൻ്റെ മകനും ഇന്ന് ബാങ്ക് എക്സാം ആണ്, പ്രാർത്ഥിക്കണേ വിഷ്ണു. ബിന്ദു പ്രകാശ് ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാം കേട്ടോ. VC നമസ്കാരം. ശ്രീജ പുല്ലേ, ശ്രീജ ചേച്ചി നമസ്കാരം. ലക്ഷ്മി രാജേഷ് നമസ്കാരം. അനു കൃഷ്ണ നമസ്കാരം. ബിന്ദു ടി, ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. ജലജാകുമാരി ചേച്ചി നമസ്കാരം. വിശ്വനാഥൻ ആതിര ഭഗവാനെ കാണിക്കാമോ? അപ്പൊ കാണിക്കാലോ. നന്നായി പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ബിന്ദു ആചാരി നമസ്കാരം. പ്രസന്ന കെ നമസ്കാരം. ഗീതു ദുർഗ കൃഷ്ണ ഉണ്ണിക്കണ്ണ, മിനി വേണുക്കുട്ടൻ നമസ്കാരം. ദീപ എം നമസ്കാരം. ഡയമണ്ട് എല്ലാവർക്കും നല്ലൊരു വർഷം ഉണ്ടാകാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. രതിക സുരേഷ്, പുതുവർഷത്തിൽ പുതുദിനത്തിൽ എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവിന്റെ ലൈവ് കണ്ടാൽ അങ്ങനത്തെ ഡേ നല്ലതാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബിന്ദു ധർമ്മ, വിഷ്ണു എൻ്റെ വാട്സാപ്പ് നോക്കുമോ? ഞാൻ വാട്സാപ്പ് നോക്കാട്ടോ, ഞാൻ നോക്കിക്കോളാം കേട്ടോ.
എല്ലാ തടസ്സങ്ങളും തീർത്തു തരണേ. ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. ജലജാകുമാരി ചേച്ചി, ശൈലജ നമസ്കാരം. വിഷ്ണു നമസ്കാരം. എൻ്റെ മോൾക്ക് ജോലിക്ക് എത്രയും പെട്ടെന്ന് വിളിക്കാൻ പ്രാർത്ഥിക്കണേ വിഷ്ണു. ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ കേൾക്കണില്ല. സിജു ആനന്ദ്, എന്തിനാ അങ്ങനെ വിചാരിക്കണേ? ഭഗവാൻ അങ്ങനെ ഒരിക്കലും കേൾക്കാതിരിക്കൊന്നുമില്ല. നമ്മുടെ കാര്യങ്ങൾ കേൾക്കാനും നേരെയാക്കി തരാനല്ലേ ഭഗവാനോട്ടിരിക്കണേ. ഒന്നുകൊണ്ടും അങ്ങനെ എന്താ പറയാ ഒരു നെഗറ്റീവ് ചിന്ത വേണ്ട കേട്ടോ. ഭഗവാന്റെ കൂടെ. ഇന്ന് ചിങ്ങപ്പുലരിയാണ്, അപ്പോൾ അത്രയും സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ സന്തോഷമായിട്ടിരിക്കും. ഡോക്ടർ രാധ വിഷ്ണുവിന് നമസ്കാരം. നമസ്കാരം ഡോക്ടർ. ധ്വനി, വാട്സാപ്പ് ഗ്രൂപ്പിൽ എങ്ങനെയാണ് ചേരുക? ധ്വനി, എനിക്ക് വാട്സാപ്പിൽ ഒരു മെസ്സേജ് ചെയ്യൂ, ഗ്രൂപ്പിൽ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. എൻ്റെ വാട്സാപ്പ് നമ്പർ 9846 937 939. അതിലൊരു മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ ആഡ് ചെയ്യാം. വിശ്വനാഥൻ നായർ നമസ്കാരം. രേവമ്മ ചേച്ചി നമസ്കാരം. മല്ലിക സുകുമാരൻ, എൻ്റെ അസുഖം മാറ്റി തരണേ നാരായണ. ദേ ഞാനിവിടെ മുന്നിൽ നിന്നിട്ടല്ലേ പറയണത്, ഭഗവാൻ കേൾക്കാണ്ടിരിക്കില്ലല്ലോ. നന്നായി പ്രാർത്ഥിക്കൂ കേട്ടോ. വിഷ്ണു പ്രസാദ്, ഞാൻ വരുന്നുണ്ട്. ശ്രീ കലാസ് നമസ്കാരം. പുതുവത്സരാശംസകൾ. ഭഗവാനെ ഒന്ന് കാണിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, കാണിക്കാട്ടോ. ഇന്ന് എന്താ പറയാ, നല്ല മഴ. ഞാൻ അയ്യപ്പന്റെ ആ അവിടേക്ക് അങ്ങോട്ട് കയറി നിന്നില്ലേ, ആ കൂത്തമ്പലത്തിന്റെ സൈഡിൽ നിന്നപ്പോ ഭയങ്കര മഴ, ഒരു സുഖമുള്ളൊരു മഴ. സത്യലക്ഷ്മി PT നമസ്കാരം. ക്ഷേത്രത്തിൽ പോയി തൊഴാനുള്ള ആരോഗ്യമില്ല, വിഷ്ണു ഒന്ന് പ്രാർത്ഥിക്കണേ മോനെ. ജലജകുമാരി, ദേ ഭഗവാനാണ് നേരെ ഇരിക്കണേ, പ്രാർത്ഥിച്ചോളൂ.
നമ്പർ പറയാൻ മറന്നിട്ടുണ്ട്. 9846 937 939, 9846 937 939 കേട്ടോ. ഓ, ഇപ്പൊ ശിവയിലേക്ക് തുറക്കും, നമുക്ക് അങ്ങോട്ട് നടക്കാൻ പറ്റില്ല. അല്പസമയത്തിനകം ശിവേലി ഉണ്ടാവും. ഇന്ന് കണ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട ബൽറാം ആയിരിക്കും ശിവേലിക്ക് വരിക. ശിവേലി ആന. നിമ്മി ജയ്മോൻ നമസ്കാരം. സന്ധ്യ ചേച്ചി, ഞാനേ ഉള്ളില് തൊഴുമായിരുന്നു, തൊഴുതിറങ്ങാൻ വൈകിപ്പോയി, നല്ല തിരക്കുണ്ടായിരുന്നു. വനജ ചേച്ചി നമസ്കാരം. രതിക രാജ് നമസ്കാരം. അജിത വിജയൻ നമസ്കാരം. ഷീബ സന്തോഷ് നമസ്കാരം. ശ്രീജ ചേച്ചി നമസ്കാരം. എൻ്റെ മകൾക്ക് നാരായണ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണം കൃഷ്ണ. എപ്പോഴേ വിഷ്ണു നോക്കുന്നു, വൈകിപ്പോയല്ലേ? പ്രസന്നകുമാർ, അതെ, ഞാൻ തൊഴുതിറങ്ങാനിന്ന് ലേറ്റായി, ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ 6:15 ഉള്ളിലായിരുന്നു. ഗണപതി പൂജ കഴിഞ്ഞിട്ട് ഉഷപൂജയ്ക്ക് അടച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ഉള്ളിലായിരുന്നു. വിഷ്ണു 6:10 മുതൽ വിഷ്ണുവിനെ കാത്തിരിക്കുകയായിരുന്നു. ജാനകി കെ എം. ഇന്ന് 1-ാം തീയതി അല്ലേ, പുതുവർഷല്ലേ, അപ്പൊ അത്രയും തിരക്കായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഈ സമയത്ത് തന്നെ തൊഴുതിറങ്ങാൻ പറ്റിയത്, ഇല്ലെങ്കിൽ അതും പറ്റില്ല.
പ്രസന്ന MK നമസ്കാരം. ബീന വിക്രമൻ നമസ്കാരം. മഞ്ജു പി നമസ്കാരം. അജിത കുമാർ നമസ്കാരം. അനിത ആർ നമസ്കാരം. അജിത കുമാർ നമസ്കാരം. നല്ല തിരക്കായിരിക്കും തോന്നി. അതെ, നല്ല തിരക്കായിരുന്നു. ഞാൻ ഇന്ന് വളരെ വളരെ നേരത്തെ വന്നിട്ടും എന്താ പറയാ, എനിക്ക് പടിഞ്ഞാറ് നട വടക്കേ നടയിലാണ് ക്യൂ. ഞാൻ എന്നിട്ട് ആ ക്യൂ ഇങ്ങനെ നടന്ന് വന്നിട്ട് പടിഞ്ഞാറ് ഒരു തിരി തിരിഞ്ഞിട്ട് പടിഞ്ഞാറ് നടയുടെ അവിടേക്ക് എത്തില്ലേ, ആ വെള്ളം കൊടുക്കണതിന്റെ അവിടെ നിൽക്കണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നതായിരുന്നു കുറച്ചു നേരം. ഞാൻ വീണ്ടും നടന്നു. അപ്പൊ നമ്മളൊരു അറിയണ ചേച്ചി ഉള്ളത് കൊണ്ട് കയറ്റി. അതല്ലെങ്കിൽ ഇപ്പൊ ഒന്നും ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ശിവേലി കഴിഞ്ഞിട്ടാ ഇനി തൊഴാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. എന്തോ ഭഗവാന്റെ ഭാഗ്യം. പിന്നെ ഭഗവാനെ അറിയാലോ, നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്നെ വിടാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇന്ന് ഒന്നാം തീയതി അല്ലേ, എന്താ പറയാ, ഉഷപൂജ ഉള്ളിൽ നിന്ന് എടുത്ത് തൊഴാന്ന് പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യല്ലേ. ഷിജി സന്തോഷ് നമസ്കാരം. രേഖ പ്രഭാകരൻ വിഷ്ണു 6 മണി മുതൽ കാത്തിരിക്കുകയായിരുന്നു. ശശികല, ആ രേഖ ചേച്ചി ഭയങ്കര തിരക്കായിരുന്നു ചേച്ചി, അതുകൊണ്ടാണ് കേട്ടോ. ജാനകി KM നമസ്കാരം. Happy new year Vishnu. Sheeba Santhosh, Babu നമസ്കാരം. കിരൺ സാഗർ, ദിവ്യ നമസ്കാരം. Achus vlog and tip, Anu CM നമസ്കാരം. ഫൺ ബ്രേക്ക് നമസ്കാരം. ഹർഷ വേണു നമസ്കാരം. എൻ്റെ മക്കളുടെ രണ്ടുപേരും സന്തോഷമാകും കൂടിയിരിക്കണേ. അർച്ചന ചേച്ചി നമസ്കാരം. രജനി അനിൽകുമാർ നമസ്കാരം. ടോനു പാറു ഉറപ്പായിട്ടും കേട്ടോ, ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. ദിവ്യ ഭഗവാനെ കാണിക്കാൻ പറയുന്നുണ്ട്, കാണിക്കാം കേട്ടോ.
വിഷ്ണു ഏട്ടന്റെ ലൈവ് കണ്ട ഡേ സ്റ്റാർട്ട് ചെയ്ത് ഇന്നലെ ഒരു ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ടു ഞാൻ. ഹരേ കൃഷ്ണ. അമൃത, ഗുരുവായൂരപ്പന്റെ അടുത്ത് നന്ദി പറയൂ, ഭഗവാനാണ് എല്ലാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നന്നായി പ്രാർത്ഥിക്കൂ കേട്ടോ, ശ്രദ്ധിക്കൂ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ. ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് തുടങ്ങൂ എല്ലാ കാര്യങ്ങളും, ഭഗവാൻ കൂടെ ഉണ്ടാവും കേട്ടോ. നമസ്കാരം വിഷ്ണു, ഇന്ന് രാവിലെ തന്നെ കണ്ണനെ കാണണം, സന്തോഷത്തിൽ സന്തോഷം ഒപ്പം നന്ദി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പൻ. വിശ്വംഭരൻ നായർ വാട്സാപ്പ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, നോക്കാട്ടോ. സുനിത ഹരിനായർ നമസ്കാരം. നാളെ ഇനി ഇതിലും തിരക്കാവും, നാളെ ഇല്ലെന്നേറെയല്ലേ, അപ്പോ ഭയങ്കര ഭയങ്കര തിരക്കാവും. ശിവേലിയൊക്കെ വളരെ നേരത്തെ ഒന്ന് ശിവേലിയൊക്കെ വളരെ നേരത്തെയാവും. ഇതാണ് കേട്ടോ കൂത്തമ്പലം. ഇതിന്റെ പുറകിൽ കാണുന്നില്ലേ, അവിടെയാണ് കതിര് കൊണ്ടുവന്ന് വെക്കണത്. അവിടെ നിന്നാണ് കതിര് ലഭിക്കുക. ഇലനിറ കഴിഞ്ഞാൽ അവിടെ ക്യൂ സ്റ്റാർട്ട് ചെയ്യും. തെക്കേ നടയിൽ ഉള്ളിൽ കയറാനുള്ളത് കതിര് മേടിച്ച് പടിഞ്ഞാറ് നട വഴി പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ശ്രീകല ചേച്ചി thank you ചേച്ചി.
സ്വപ്ന അനിൽ നമസ്കാരം. സുലേഖ മോഹൻ നമസ്കാരം. ശ്രീദേവി ചേച്ചി നമസ്കാരം. ഷൈമ എം, ഷൈമ ചേച്ചി ഉണ്ട് ചേച്ചി, ഓക്കെ കേട്ടോ. ഞാൻ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. മഞ്ജു മനു നമസ്കാരം. കണ്ണനെ കാണിക്കുമോ എന്ന് ചോദിക്കണ്ട, കാണിക്കാട്ടോ. ശിവേലിയുടെ ഒരുക്കങ്ങൾ അല്പസമയത്തിനകം തുടങ്ങും. അല്പസമയത്തിനകം ശിവേലി ഉണ്ടാവും. അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കാണാൻ ശ്രമിക്കുക.
Jisha Mohan thank you ചേച്ചി. സുജാത മനോഹരൻ നമസ്കാരം. പൊന്നമ്മ ചേച്ചി നമസ്കാരം. സിജു ആനന്ദ ചെയ്യൂട്ടോ ചെയ്യൂട്ടോ.
നമസ്കാരമുണ്ട്. എല്ലാ ദിവസവും ലൈവ് കാണാറുണ്ട്.
സന്തോഷം.
ഒന്നാം തീയതി വന്നാണ്.
ആ ശരി. ഒന്നാം തീയതി ആയിട്ട് വന്നതാന്നാ പറയണേ. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ശിവേലി തുടങ്ങാറായിട്ടുണ്ട്. ശിവേലിയുടെ ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു പുതുവർഷം ആശംസിക്കണു. നല്ലൊരു പുതുവർഷം ആശംസിക്കണു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണു കുടുംബത്തിനും സവിതയുടെ കുടുംബത്തിനും എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വിഷ്ണു ഏട്ടനും സവിത ചേച്ചിയും പുതുവത്സരാശംസകൾ. Thank you. ഞാൻ ഒന്നും കൂടി ഭഗവാനെ കാണിക്കാം കേട്ടോ. സന്തോഷം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
ഈ പറയണ.